നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199 മീനമാസം 31-ാം തീയതി ശനിയാഴ്ച 35 നാഴിക 6 വിനാഴികയ്ക്ക് മകേര നക്ഷത്രത്തിലാണ് ഈ വർഷത്തിൽ മേഷ വിഷു സംക്രമം വരുന്നത്. അപ്പോൾ ഈ വിഷു ഫലപ്രകാരം പൂയ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ വരുമാനം കുറയാനും സാമ്പത്തികമായിട്ട് ചെലവ് കുറച്ച് വർദ്ധിക്കാനും യോഗമുള്ള ഒരു സമയമാണ്. അപ്പം അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ ആദിഷൽക്കമാണ്. ആദിഷൽക്കമായത് കാരണം കൊണ്ട് തന്നെ എല്ലാ അഭീഷ്ട കാര്യങ്ങളും സാധിക്കുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. ഇപ്പോൾ പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്തേക്കാണ് ഈ മെയ് മാസത്തിൽ വ്യാഴം വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല ദൈവാധീനം ഉള്ള ഒരു വർഷമാണ്. ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും പ്രതീക്ഷിക്കുന്ന തൊഴിൽ കിട്ടാനും തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന മേഖലയിൽ തന്നെ ഈ വർഷത്തിൽ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ നല്ല ദാമ്പത്യ സുഖം അനുഭവിക്കാനും നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാനും യോഗമുണ്ട്. പുത്രയോഗമുള്ള വർഷമാണ്. അപ്പോൾ കുട്ടികളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുട്ടികളുണ്ടാകാനായിട്ട് യോഗമുണ്ട്. വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വെക്കാനും ഭൂമി വാങ്ങാനും ഒക്കെ യോഗമുള്ളൊരു മാസമാണ്, വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് സാധിക്കുമെങ്കിലും അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ, അതായത് ഒരു രോഗം എന്തെങ്കിലും വന്ന് അതൊക്കെ മാറിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറെ ഒരു രോഗം വരിക, അങ്ങനെ ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് കാരണം കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെലവ്, അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ പരമാവധി ചെലവ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വരുമ്പോൾ അത് സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള ആ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് വളരെ കാൽക്കുലേഷനോടുകൂടി തന്നെ മുന്നോട്ട് പോയാൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുഫലപ്രകാരം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നല്ല ദൈവാധീനമുണ്ട്. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നതിൻ്റെ ഒരു ദോഷം മാത്രമാണ് എടുത്തു പറയാനുള്ളത്. അപ്പോൾ ശനി ഏഴാം ഭാവാധിപതിയായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അത് ചിലപ്പോൾ കുറച്ചൊരു മാനസികമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.